എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പോഴംകാവ് യുവജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പോഴംകാവ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സംഘാടക സമിതി ഓഫീസ് തുറന്നു. E T Taison Master M L A office ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, വാർഡ് മെമ്പറും ഫെസ്റ്റ് വർക്കിംഗ് കമ്മിറ്റി ചെയർമാനുമായ രാജേഷ് കൈതക്കാട്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയ സുനിൽ, സമിതി പ്രസിഡന്റ് ഷാജി, സെക്രട്ടറി മിഥുൻ, ജിനേഷ് എന്നിവർ പങ്കെടുത്തു. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ പോഴങ്കാവിൽ നടക്കുന്ന ഫെസ്റ്റിൽ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, കലാസാംസ്കാരിക പരിപാടികൾ, മെഗാ ഷോ, ഫുഡ് കോർട്ട്, സ്റ്റാളുകൾ തുടങ്ങിയവ ഒരുക്കുന്നുണ്ട്.
ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ഞാനിവിടെ മെമ്പറോട് ചോദിക്കുകയായിരുന്നു, എന്താണ് ഈ പോഴങ്കാവ് എന്ന് വരെ പേര് വരാനുള്ള കാരണം എന്ന് ചോദിച്ചു. മെമ്പർ നന്നായി ചിരിച്ചു. ഏ എന്ന് വെച്ചാൽ നമുക്ക് ഓരോ പ്രദേശത്തിന്റെ ഓരോ ചരിത്രമുണ്ട്. ആ ചരിത്രം കൂടി പകരാൻ നമുക്ക് എന്തിനു കഴിയണം? ഈ ഫെസ്റ്റിന് കഴിയണം. ഓരോ പ്രദേശത്തിലെയും ചരിത്രം നോക്കുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഇവിടുത്തെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പൊ അത്തരം ചരിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പതുക്കെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് പകരാൻ നമുക്ക് കഴിയണം. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഈ മാസം അവസാനം അല്ലെ ഒരു ആവുമ്പോഴേക്കും രാത്രിയും പകലും ഗംഭീരമായിട്ടുള്ള അല്ലെ ലൈറ്റ് അറേഞ്ച്മെന്റും ഒക്കെ കൊണ്ട് സമ്പന്നമായിരിക്കും. നിങ്ങളുടെ ഈ കുളവും ഒക്കെ നന്നായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ പോഴങ്കാവ് കുളം ഉൾപ്പെടെ നമുക്ക് എല്ലാത്തരം സൗകര്യങ്ങളും ഇപ്രാവശ്യം ഈ പോഴങ്കാവ് ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് നൽകണം. എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഓരോരുത്തരുടെ ടേസ്റ്റിന് സാധനം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. വലിയ പൈസ ഒന്നും ചിലപ്പോൾ ആവണം ആയിക്കൊള്ളുന്നില്ല. കുതിര സവാരി ഇഷ്ടമുള്ള സാധനമാണ് കുട്ടികൾക്ക് അല്ലേ? കുതിര സവാരി ചെറിയ കാര്യം മതി, കുതിര മുമ്പ് കൊണ്ടുവരാനുള്ളൂ, ഒരു സവാരി നടത്താൻ ബുദ്ധിമുട്ടില്ല, അതൊരു ഇത് വയ്ക്കാം. അങ്ങനെ ഏത് തരം നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാവുന്ന.
അപ്പം എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് പോഴങ്കാവിൻ്റെ ഒരു മഹോത്സവമായി ഈ ഫെസ്റ്റ് മാറ്റുക എന്നുള്ളതാണ്. ഒരാഴ്ചക്കാലമാണ് നാം ലക്ഷ്യം വയ്ക്കുന്നത്. രാവിലെ മുതൽ നമുക്ക് ജനങ്ങളിലെത്താനും വൈകുന്നേരം ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. അപ്പം അത് അതിനോടനുബന്ധിച്ച് ഈ പ്രദേശത്തിൻ്റെ വലിയൊരു മാറ്റം കൂടി ലക്ഷ്യം വയ്ക്കുകയാണ്. പുതിയ തലമുറയിലേക്ക് ഇത്തരം ഫെസ്റ്റൊക്കെ ആശയം, ഫെസ്റ്റിൻ്റെ ഒക്കെ പുറകിലുള്ളൊരു ആശയം എല്ലാവരും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഏഹ് നമ്മുടെ ഏഹ് ഇടയിലേക്ക് കടന്നു വരുന്ന.